എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരളത്തിൽ സർക്കാർ താൽക്കാലിക ജോലിയെ പറ്റിയിട്ടൊരു വീഡിയോ ആണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ സർക്കാർ വകുപ്പുകളിലെ സ്ഥിര നിയമനങ്ങൾ പി എസ് സി വഴിയും താൽക്കാലിക നിയമനങ്ങൾ എംപ്ലോയ്മെൻറ്റ് വഴിയുമാണ് നടത്തേണ്ടത്. ഇതാണ് ചട്ടം. കേന്ദ്ര നിയമത്തിലും ഇതുതന്നെയാണ് പറയുന്നത്. പാർലമെൻറ്റ് പാസാക്കിയ കമ്പൽസറി നോട്ടിഫിക്കേഷൻ ഓഫ് വേക്കൻസീസ് നിയമപ്രകാരം സർക്കാർ വകുപ്പുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ബോർഡുകൾ, കോർപ്പറേഷനുകൾ, കമ്പനികൾ, സർക്കാർ സഹായത്തോടെ പ്രവർത്തിക്കുന്ന മറ്റ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ പി എസ് സിയുടെ പരിധിക്ക് പുറത്തുള്ള എല്ലാ ഒഴിവും എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളെ അറിയിക്കണം. നിയമനത്തിന് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളെ അവരുടെ സേവനം പ്രയോജനപ്പെടുത്തുകയും വേണം. കേരളത്തിലെ Kerala State and Subordinate Service ചട്ടം ബാധകമായ സ്ഥാപനങ്ങളിലെ താൽക്കാലിക നിയമനങ്ങളെല്ലാം employment exchange വഴിയാണ് നടത്തേണ്ടതും. അതുകൊണ്ട് തന്നെ കേരളത്തിൽ താൽക്കാലിക ജോലി ഗവൺമെൻറ് സർവീസിൽ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേജ് രജിസ്റ്റർ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.